أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أمروا إلا ليعبدوا الله مخلصين له الدين حنفاء ويقيموا الصلاة ويؤتوا الزكاة وذلك دين القيمة.
അർത്ഥം: അനുസരണത്തിൽ അള്ളാഹുവിനോട് ആത്മാർത്ഥത പുലർത്തുന്നവരും ഏകാഗ്രമാനസരുമായി അള്ളാഹുവിനെ ആരാധിക്കാനും നമസ്കാരം നിലനിർത്താനും സക്കാത്ത് കൊടുക്കാനും വേണ്ടിയല്ലാതെ അവരോട് ആജ്ഞാപിക്കപ്പെട്ടിരുന്നില്ല. അതത്രേ ശാശ്വത സത്യത്തിൽ അധിഷ്ഠിത മതം. സൂറ അൽ ബയ്യിനയുടെ ആറാമത്തെ വചനവും അതിന്റെ അർത്ഥവുമാണ് ഇപ്പോൾ ഇവിടെ കേൾപ്പിക്കുകയുണ്ടായത്. കഴിഞ്ഞ ദർസിൽ മുഖ്ലിസീന ലഹുദ്ദീൻ എന്നതിന്റെ ഒരർത്ഥം പറയുകയുണ്ടായി. ഇന്നത്തെ ദർസിൽ അതിന്റെ രണ്ടാമത്തെ അർത്ഥവും അതിന്റെ വിശദീകരണവുമാണ്. ആധിപത്യം, മേൽക്കൊയ്മ എന്നിവയാണ് ദീൻ എന്ന പദത്തിന്റെ രണ്ടാമത്തെ അർത്ഥം. ഈ അർത്ഥങ്ങൾ അനുസരിച്ച് മുഖ്ലിസീന ലഹുദ്ദീൻ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ആവശ്യപ്പെട്ടത്, ആധിപത്യവും മേൽക്കൊയ്മയും നിങ്ങൾക്ക് നൽകപ്പെടുമ്പോൾ ഈ ആധിപത്യവും മേൽക്കൊയ്മയും സർവശക്തനായ അള്ളാഹുവിന് സമർപ്പിക്കുക. കാരണം ആധിപത്യവും മേൽക്കൊയ്മയും സർവശക്തനായ അള്ളാഹുവിൽ നിന്നാണ്. വിശുദ്ധ ഖുർആനിൽ സർവശക്തനായ അള്ളാഹു പറയുന്നു, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തൂതിൽ മുൽക മൻ തശാഉ വതൻസിഉൽ മുൽക മിമ്മൻ തശാഉ വതുഇസ്സു മൻ തശാഉ വതുസില്ലു മൻ തശാഉ ബിയദികൽ ഖൈർ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതായത് പറയുക, ആധിപത്യത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹുവേ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ ആധിപത്യം നൽകുന്നു, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് നീ ആധിപത്യം എടുത്തു നീക്കുകയും ചെയ്യുന്നു. നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ പ്രതാപം നൽകുന്നു, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ നിന്ദ്യത വരുത്തുകയും ചെയ്യുന്നു. നിന്റെ കൈവശമത്രേ നന്മയുള്ളത്, നിശ്ചയമായും നീ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാകുന്നു. സൂറ ആലിമ്രാൻ 27-ാം വചനം. ഇതോടെ ഈ ഒരു കാര്യം വളരെ വ്യക്തമാവുകയാണ്. അതായത് ആധിപത്യവും മേൽക്കോയ്മയും സർവശക്തനായ അള്ളാഹുവിൽ നിന്ന് വരുമ്പോൾ അത് അള്ളാഹുവിനു വേണ്ടി ചെലവഴിക്കണം. അല്ലാതെ ആത്മപ്രശംസയ്ക്കും അഹങ്കാരത്തിനും അടിച്ചമർത്തലിനും മറ്റുള്ളവരെ അടിമത്വത്തിലേക്ക് കൊണ്ടുവരുന്നതിനും വേണ്ടിയല്ല ഉപയോഗിക്കേണ്ടത്.
ഈ ഒരു കാര്യം മനസ്സിലാക്കാത്തതുകൊണ്ടും അനുസരിക്കാത്തതും കൊണ്ടുമാണ് എല്ലാ രാഷ്ട്രീയ സംവിധാനങ്ങളും നശിക്കുന്നത്. ആധിപത്യ സമയത്ത് സർവശക്തനായ ദൈവത്തെ ആളുകൾ മറക്കുകയും ആധിപത്യത്തിന്റെ ലക്ഷ്യം മറക്കുകയും ചെയ്യുന്നു. അവർ ജനങ്ങളെയും മറന്ന് അവരെ അടിച്ചമർത്താൻ തുടങ്ങുന്നു. എപ്പോഴൊക്കെ ഏതെങ്കിലും ഒരു ജനത ലോകം കീഴടക്കിയോ അപ്പോഴൊക്കെ തന്നെ അവർ സർവശക്തനായ ദൈവത്തെ മറക്കുകയും അവന്റെ ദാസന്മാരുടെ അവകാശങ്ങളും മറക്കുകയും ചെയ്യുന്നു. പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് അള്ളാഹു ആധിപത്യം നൽകുകയുണ്ടായി. എന്നാൽ അദ്ദേഹം സ്വയം ഒരു രാജാവായി കണക്കാക്കിയില്ല. അതുപോലെ തന്നെ ആരെയും തന്നെ രാജാവ് എന്ന് വിളിക്കാൻ അനുവദിച്ചില്ല. ആധിപത്യത്തിന് മുമ്പ് അള്ളാഹുവിന്റെ ദാസനാണെന്ന് സ്വയം കണക്കാക്കിയിരുന്നതുപോലെ ആധിപത്യം ലഭിച്ച ശേഷവും അള്ളാഹുവിന്റെ ദാസനായിട്ടാണ് മാത്രമാണ് സ്വയം കണക്കാക്കിയത്. അതേ നമസ്കാരം, അതേ നോമ്പ്, അതേ ദിക്റെ ഇലാഹി എല്ലാം തന്നെ മുമ്പത്തെ പോലെയായിരുന്നു. ഇനി അഥവാ എവിടെയെങ്കിലും ഒരു വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അത് ഫൈസ ഫറഗ്ത ഫൻസബ്, അതായത് യുദ്ധങ്ങൾ നടക്കുമ്പോൾ അതിൽ എന്തെങ്കിലും തരത്തിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ സർവശക്തനായ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന കൂടുമായിരുന്നു. അതുപോലെ ആധിപത്യം ലഭിക്കുന്നതിന് മുമ്പ് എങ്ങനെയാണോ അദ്ദേഹം ജനങ്ങളുടെ ഒരു സേവകനായി സ്വയം കണക്കാക്കിയത്, ആധിപത്യം ലഭിച്ചതിന് ശേഷവും അദ്ദേഹം സ്വയം ഒരു ദാസനായി തന്നെ കണക്കാക്കി. അദ്ദേഹം മക്കയിൽ ജീവിക്കുമ്പോൾ ഒന്നുമില്ലാത്ത സമയത്ത് വരെ അദ്ദേഹം ദരിദ്രരെയും യതീമീങ്ങളെയും മിസ്കീനീങ്ങളെയും സ്വന്തം കൈവച്ച് സഹായിക്കുമായിരുന്നു. പിന്നീട് ഹസ്രത്ത് ഖദീജയുടെ സമ്പത്ത് അള്ളാഹു അദ്ദേഹത്തിന് നൽകിയപ്പോഴും അദ്ദേഹം ആ സമ്പത്ത് തനിക്കു വേണ്ടി ഉപയോഗിച്ചില്ല, മറിച്ച് അതും ദരിദ്രർക്കിടയിൽ ദാനം ചെയ്തു. എന്റെ ഭാര്യയാണ് എനിക്ക് ഈ സമ്പത്ത് തന്നതെന്നും അതിനാൽ ഞാൻ ഈ സമ്പത്ത് അവളുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ചെലവഴിക്കും എന്ന് പറയുന്നതിന് പകരം അദ്ദേഹം ഈ സമ്പത്ത് പാവപ്പെട്ടവർക്കും ദരിദ്രർക്കും വേണ്ടി ചിലവഴിക്കാൻ തുടങ്ങി. അള്ളാഹു താല അദ്ദേഹത്തിന് മുഴുവൻ അറേബ്യയുടെയും ഭരണം നൽകിയപ്പോഴും അദ്ദേഹത്തിന്റെ കൈകളിൽ എല്ലാ നികുതികളും ജിസിയയും വന്നപ്പോഴും അദ്ദേഹം അതിൽ നിന്ന് ഒരു പ്രയോജനവും എടുത്തില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ വഫാത്തിന്റെ സമയത്ത് എത്തിച്ചേർന്നപ്പോൾ അദ്ദേഹം തന്റെ അടുപ്പക്കാരെ വിളിച്ച് വസിയത്ത് ചെയ്തുകൊണ്ട് പറഞ്ഞു, സ്ത്രീകളോടും ദുർബലരോടും നല്ല രീതിയിൽ പെരുമാറണമെന്ന്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്വഹാബാക്കളും ഈയൊരു പാഠം വളരെ നല്ല രീതിയിൽ പ്രദർശിപ്പിക്കുകയുണ്ടായി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വബാരിക് വസല്ലിം ഇന്നക ഹമീദും മജീദ്.